ഒമ്പത് വർഷമായിട്ട് നിയമസഭ കാണാൻ സാധിക്കുന്നില്ല, അധികാരം കയ്യിലില്ല. ലീഗ് മുസ്ലിം സമുദായത്തിന്റെ സാധാരണക്കാരന്റെ പാർട്ടിയേ അല്ല. ലീഗ് മുസ്ലിം സമുദായത്തിലെ വരേണ്യവർഗത്തിന്റെ പാർട്ടിയാണ്, ബിസിനസ് പാർട്ടിയാണ്. ആ ബിസിനസ് പാർട്ടിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അധികാരം നിർബന്ധമാണ്. അധികാരമില്ലെങ്കിൽ ലീഗില്ല. ഈ ഇരുപത്തിയാറിൽ അധികാരം നഷ്ടപ്പെട്ടാൽ ഈ കേരളത്തിൽ ആദ്യം തകരാൻ വേണ്ടി പോകുന്ന പാർട്ടി എഴുതി വെച്ചോ, അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. കാരണം അധികാരമില്ലാതെ ആ നിമിഷം ലീഗിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പൊ അധികാരത്തിലേക്ക് തിരിച്ചു വരണമെങ്കിലോ, അധികാരത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ ഏത് വർഗീയതയുമായിട്ട് സന്ധി ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധമാണെന്ന് ലീഗും കോൺഗ്രസും പ്രഖ്യാപിക്കുകയാണ്. ഇത് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കണം. ഇത് ഇവരുണ്ടാക്കുന്ന പ്രചരണം, ഇവരുണ്ടാക്കിയെടുക്കുന്ന ഒരു സംഘപരിവാർ, ഞങ്ങളിതാ ഈ സി പി എമ്മുകാർ സംഘപരിവാറിന്റെ ബി ടീമാണ്, അതാണ് ഇവരുണ്ടാക്കുന്ന വലിയ പ്രചരണം. നിങ്ങൾ നോക്കൂ, കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ നാളിതുവരെയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പ്രവർത്തകന്മാരായി എന്നതിന്റെ പേരിൽ ഇരുന്നൂറ്റി പതിനഞ്ച് സഖാക്കൾ നഷ്ടപ്പെട്ട പാർട്ടിയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇരുന്നൂറ്റി പതിനഞ്ച് സഖാക്കൾ നഷ്ടപ്പെടുമ്പോ അതിൽ മഹാഭൂരിപക്ഷം സഖാക്കളെയും അവസാനിപ്പിച്ചിട്ടുള്ളത് ഈ നാട്ടിലെ സംഘപരിവാരുകാരനാണ്. ഞങ്ങളുടെ നെഞ്ചിന് നേരെ, ഞങ്ങളുടെ കഴുത്തിന് നേരെ കത്തിയുമായി വന്നിട്ടുള്ളത് ഈ സംഘപരിവാരമാണ്. ഞങ്ങളുടെ സഖാക്കളുടെ ജീവൻ കൊണ്ട്, ആ ജീവത്യാഗം കൊണ്ടാണ് ഇന്ത്യയിലെ ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലും ആർ എസ് എസ് അടക്കി ഭരിക്കുമ്പോഴും ഈ ഇന്ത്യയിൽ ആർ എസ് എസിന് കാലുകുത്താൻ സാധിക്കാത്തത്. ലീഗിനെ കൊണ്ട് കഴിയോ? കോൺഗ്രസിനെ കൊണ്ട് കഴിയോ? നാളിതുവരെ ലീഗും കോൺഗ്രസും തമ്മിൽ ആർ എസ് എസുമായിട്ട് ഏറ്റുമുട്ടിയിട്ടുണ്ടോ തെരുവിൽ? ഈ തൃക്കരിപ്പൂർ ടൗണിൽ നമുക്ക് അനുഭവമുണ്ടില്ലേ? ഈ കാസർഗോഡ് നമുക്ക് അനുഭവമില്ലേ? തൊട്ടപ്പുറത്ത് കണ്ണൂർ ജില്ലയിൽ നമുക്ക് അനുഭവമില്ലേ? പയ്യന്നൂരിന്റെ ധീര പോരാളി സഖാവ് ധനരാജനെ കുത്തിവീഴ്ത്തിയത് ആർ എസ് എസുകാരല്ലേ? സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് പി ജയരാജൻ ഒരു തിരുവോണ നാളിൽ ആ സഖാവിനെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു വന്നത് ഈ ആർ എസ് എസ് അല്ലേ? നിങ്ങൾ നോക്ക്, ഞങ്ങൾ ജീവൻ കൊടുത്ത് പോരാട്ടം സംഘടിപ്പിക്കുന്നു, ഞങ്ങൾ പ്രതിരോധിക്കുന്നു. കണ്ണൂർ ജില്ലയെ ആർ എസ് എസ് ദത്തെടുത്തതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആർ എസ് എസ് ശാഖയുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. ആ കണ്ണൂർ ജില്ലക്ക് ചെല്ലും ചെലവും കൊടുത്തു ആർ എസ് എസ്. എന്തിനാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്രമാണ് കണ്ണൂർ ജില്ല, അതിനെ തകർക്കണം. സഖാക്കൾ പോരാട്ടം സംഘടിപ്പിച്ചു. ആരാന്ന് ചോദിച്ചപ്പോ എന്താന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നു.
ഞങ്ങളുടെ സഖാക്കളുടെ ജീവൻ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ സംസ്ഥാനത്ത് ആർ എസ് എസിനെ വരച്ച വരയിൽ നിർത്തിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്ക്, ഒരു സർക്കുലറുമായിട്ട് സർവകലാശാല ചാൻസലർ വന്നപ്പോ എസ് എഫ് ഐ പറഞ്ഞു, കേരളത്തിന്റെ ക്യാമ്പസുകളിൽ ഈ സംഘപരിവാരത്തിൽ തിട്ടൂരം നടപ്പിലാക്കാൻ വന്നാൽ കായികമായിട്ടാണെങ്കിൽ കായികമായിട്ട് ഞങ്ങൾ തടയും. എവിടെ ലീഗ്, എവിടെ എം എസ് എഫ്, എവിടെ കെ എസ് യു? ഇവർക്കാകെ സാധിക്കുന്ന കാര്യം എന്താ? ഇവർക്ക് കുറെ മാധ്യമങ്ങളുണ്ട്. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനമാണ് ഈ പറയുന്ന മീഡിയ വൺ. അതിന്റെ ഇരുട്ടുമുറി ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ വന്നുകൊണ്ട് സീതാവൂർ ഉൾപ്പെടെയുള്ള ജമാഅത്തെ ഇസ്ലാമിക്കാരൻ എല്ലാ സി പി എമ്മുകാരെയും സംഘിയാക്കി മാറ്റും. സഖാവ് സ്വരാജിനെ ഒരു എം എസ് എഫിന്റെ ലീഗിന്റെ പ്രവർത്തകർ വിശേഷിപ്പിച്ചത് എന്താ? സംഘാവ് എന്നാണ് വിശേഷിപ്പിച്ചത്. നിങ്ങൾ നോക്ക്, ജീവിതം തന്നെ ആർ എസ് എസ് വിരുദ്ധ പോരാട്ടമാക്കി മാറ്റിയ ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരിൽ, യുവാക്കളിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന സഖാവ് സ്വരാജിനെയാണ് ലീഗുകാർ അഭിസംബോധന ചെയ്യുന്നത് സംഘാവ്. ഇവർക്ക് ആർക്കു വേണ്ടിയേ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്? ഈ ലീഗും കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പിയും എല്ലാം വെള്ളം കോരിക്കൊണ്ടിരിക്കുന്നത് ഈ കേരളത്തിലും ആർ എസ് എസിന്റെ വളർച്ചക്കാണ് കാരണം. ഒരു വർഗീയത എങ്ങനെയാണ് വളർന്നു പോകുന്നത്? ഒരു വർഗീയതക്കും ഒറ്റക്ക് വളരാൻ സാധിക്കില്ല. ഒരു വർഗീയതയും ഒറ്റക്ക് വളരില്ല. ഒരു വർഗീയതക്ക് വളരണമെങ്കിൽ മറ്റൊരു വർഗീയതയെ ചൂണ്ടിക്കാണിക്കണം. ഈ കേരളത്തിൽ ആ കേരളത്തിൽ ആർ എസ് എസ് വളരണമെങ്കിൽ ആർ എസ് എസ് ചൂണ്ടിക്കാണിക്കുക. ഈ ലീഗിന്റെയും എസ് ഡി പി ഐയുടെയും എല്ലാം വർഗീയത ചൂണ്ടിക്കാട്ടിയിട്ടാണ് അവർ വളരുക. അവർക്ക് വളരാൻ ആവശ്യമായ സാഹചര്യം ഈ മതേതര കേരളത്തിൽ ലീഗ് ഒരുക്കി കൊടുക്കുകയാണ്. നമുക്കിത് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കണം. നമ്മുടെ നാടിന്റെ നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങൾ അഭിമാനകരമാണ്. അഭിമാനകരമായ നേട്ടം നാം സ്വായത്തമാക്കിയിട്ടുള്ളത് ഈ നാട്ടിലെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ മൂലമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.